ഹായ്, ഞാൻ Dr. Priya, Q1 Health Care homeopathic ഫിസിഷ്യനാണ്. ഇന്ന് ക്ലിനിക്കിൽ ഒരുപാട് സ്ത്രീകൾ വന്ന് പറയുന്നതാണ് പീരീഡ്സ് റെഗുലറായിട്ട് ആവുന്നില്ല, അല്ലെങ്കിൽ മുടി കൊഴിച്ചിൽ, അമിതവണ്ണം, മൂഡ് സ്വിങ്സ് എന്നൊക്കെ. ഇതൊരു പരിധിവരെ PCOD കൊണ്ടാവാം. ഇന്ന് നമുക്ക് എന്താണ് PCOD അഥവാ പോളിസിസ്റ്റിക് ഒവേറിയൻ ഡിസീസ്, എന്തുകൊണ്ടുണ്ടാവുന്നു, അത് നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യാം എന്ന വിഷയത്തെക്കുറിച്ച് സംസാരിക്കാം. ഇന്ന് വളരെ കോമൺ ആയി കാണുന്ന ഒരു കണ്ടീഷനാണ് PCOD. 3 സ്ത്രീകളെ എടുത്താൽ അതിൽ ഒരാൾക്ക് PCOD ഉണ്ടെന്നാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് PCOD ഉണ്ടാവുന്നത് നോക്കാം. PCOD ഉണ്ടാവുന്ന പ്രധാന കാരണം ഹോർമോണൽ ഇംബാലൻസ് ആണ്. നമ്മുടെ ശരീരത്തിൽ പാൻക്രിയാസ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഹോർമോണാണ് ഇൻസുലിൻ. നമ്മുടെ തെറ്റായ ജീവിതശൈലി മൂലവും മറ്റു കാരണങ്ങളാലും ഈ നമ്മുടെ ശരീരത്തിൽ പാൻക്രിയാസ് ഗ്രന്ഥിയിൽ നിന്ന് ഇൻസുലിൻ ഉണ്ടാവുന്നെങ്കിലും ഈ ഇൻസുലിന് നമ്മുടെ ശരീരത്തിലുള്ള അന്നജത്തെ തിരിച്ചറിയാനുള്ള കഴിവ് നഷ്ടപ്പെടും. അതുമൂലം ഒരുപാട് ഇൻസുലിൻ നമ്മുടെ ശരീരത്തിൽ വീണ്ടും വീണ്ടും ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. ഇങ്ങനെ ശരീരം ഒരു ഇൻസുലിൻ റെസിസ്റ്റൻസ് കണ്ടീഷനിലോട്ട് പോകുന്നു. ഇൻസുലിൻ്റെ അളവ് കൂടുന്നതുകൊണ്ട് ശരീരത്തിലുള്ള പുരുഷ ഹോർമോണുകൾ ഉണ്ടാവുകയും അതിൻ്റെ അളവ് ക്രമാതീതമായി കൂടുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ സ്ത്രീ ഹോർമോണുകൾ കുറയുകയും ചെയ്യുന്നു. പുരുഷ ഹോർമോണുകളായ ആൻഡ്രോജൻ്റെ അളവ് കൂടുന്നതുകൊണ്ട് ഓവറിയിൽ അണ്ഡങ്ങൾ പൂർണ്ണ വളർച്ചയെത്തില്ല. അതുകൊണ്ട് തന്നെ ഈ അണ്ഡങ്ങൾ ഓവറിയുടെ ചുറ്റും പറ്റിപ്പിടിച്ചിരിക്കും. ഇങ്ങനെ ഒരു മാലയിലെ മുത്ത് കോർത്ത പോലെ കാണാം. ഈ കണ്ടീഷനെയാണ് നമ്മൾ പോളിസിസ്റ്റിക് ഒവേറിയൻ ഡിസീസ് എന്ന് പറയുന്നത്. ഇനി PCODയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണം പീരീഡ്സ് ഇറഗുലർ ആവുക. 40ഓ 50ഓ ദിവസം കൂടുമ്പോൾ മാത്രമേ ആവുകയുള്ളൂ. ആവുമ്പോഴും ബ്ലീഡിങ് വളരെ കുറവായിരിക്കും, സ്കാൻഡി ബ്ലീഡിങ് ആയിരിക്കും കാണിക്കുക. ഇതോടൊപ്പം തന്നെ മേൽചുണ്ട്, താടി, തുട, വയറ്, നെഞ്ച് ഭാഗത്ത് രോമ വളർച്ച, അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ, ഒരു കഷണ്ടിയുടെ ലക്ഷണം കാണാം. അതുപോലെ മുടിയുടെ കട്ടി കുറഞ്ഞ് പെട്ടെന്ന് പൊട്ടിപ്പോകുന്നതായിട്ട് കാണാം. ഇതോടൊപ്പം തന്നെ സൗണ്ടിന് ചേഞ്ച് വരും. അതുപോലെ കഴുത്തിന് കറുത്ത നിറം, അതുപോലെ നമ്മുടെ കൈയുടെ മുട്ട്, ചെറിയ ജോയിൻസിലൊക്കെ കറുത്ത നിറങ്ങൾ വരാം. മുഖത്ത് ഒരു ഓയിലി സ്കിന്നും മുഖക്കുരുവിനുള്ള ചാൻസും ഉണ്ട്. അതുപോലെ ഫാറ്റ് നമ്മുടെ ശരീരത്തിൽ കൂടുതലായിട്ട് അടിയും. അങ്ങനെ കുടവയറ്, അതുപോലെ അമിത വണ്ണം വെക്കും. മെയിൻലി അരക്കെട്ടിലാണ് കൂടുതലായിട്ടും വണ്ണം വെക്കാറ്. ഇതോടൊപ്പം തന്നെ മൂഡ് സ്വിങ്സ് കാണിക്കാറുണ്ട്. അതായത് വിഷാദ രോഗത്തിലോട്ടും അതുപോലെ പെട്ടെന്ന് സങ്കടം, ദേഷ്യം ഒക്കെ കാണിക്കും. അതുപോലെ തന്നെ കോൺഫിഡൻസ് ഒക്കെ കുറവായിട്ടാണ് കാണാറ്. ഇനി നമുക്ക് PCOD എങ്ങനെ കണ്ടുപിടിക്കാം? PCODക്ക് പ്രത്യേകിച്ച് ഒരു ബ്ലഡ് ടെസ്റ്റ് ഒന്നുമില്ല. പക്ഷേ എന്നാൽ നമ്മൾ ബ്ലഡ് ടെസ്റ്റ് വഴി നമ്മൾ ഹോർമോണിൻ്റെ ലെവൽ, അതുപോലെ നമ്മുടെ പ്രമേഹ രോഗികൾക്കുള്ള ചാൻസ് ഉള്ളതുകൊണ്ട് പ്രമേഹത്തിൻ്റെ ലെവൽ, കൊളസ്ട്രോളിൻ്റെ ലെവലൊക്കെ നോക്കാം. അതുപോലെ പുരുഷ ഹോർമോണുകളുടെ ലെവല്, തൈറോയ്ഡ് ഹോർമോണിൻ്റെ ലെവലെല്ലാം നമ്മൾ ചെക്ക് ചെയ്യും. മെയിൻലി നമ്മൾ സ്കാനാണ് എഴുതി കൊടുക്കാറ്. പിന്നെ സ്കാൻ ചെയ്യുമ്പോൾ ഓവറിയിൽ സിസ്റ്റുകൾ കാണാൻ പറ്റും. ഒരു നെക്ലസ് പാറ്റേണിലാണ് കാണുക. അതിനെ നമ്മൾ പേൾ നെക്ലേസ് അപ്പിയറൻസ് എന്ന് പറയും. ഇതാണ് മെയിൻലി നമ്മൾ സ്കാൻ ചെയ്യുമ്പോൾ മനസ്സിലാക്കുക. പീരീഡ്സ് തെറ്റിയത് കൊണ്ടോ അല്ലെങ്കിൽ ഓവറിയിൽ ഒന്നോ രണ്ടോ സിസ്റ്റ് കണ്ടതുകൊണ്ട് മാത്രം നമുക്കതൊരു PCOD case ആണെന്ന് പറയാൻ പറ്റില്ല. ഒരു കണ്ടീഷൻ PCOD ആവണമെങ്കിൽ 3 ക്രൈറ്റീരിയ ഫോളോ ചെയ്യണം.
ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് പീരീഡ്സ് ഇറഗുലർ ആയിരിക്കണം. രണ്ടാമത് പുരുഷ ഹോർമോണുകൾ കൂടുതലായിട്ടിരിക്കണം. മൂന്നാമത് ഒരു 12 മുതൽ 15 സിസ്റ്റ് വരെ കാണണം. അതിൽ സിസ്റ്റിൻ്റെ സൈസ് 5 മില്ലിമീറ്ററിൽ താഴെയാണെങ്കിൽ മാത്രമേ ആ ഒരു കണ്ടീഷന് PCOD എന്ന് പറയുകയുള്ളൂ. ഇനി നമുക്ക് PCOD എങ്ങനെ മാനേജ് ചെയ്യാൻ നോക്കാം. ഇതൊരു ലൈഫ് സ്റ്റൈൽ ഡിസീസ് കൂടി ആയതുകൊണ്ട് നമുക്ക് ഫുഡിൽ ചേഞ്ച് വരുത്തണം, കൃത്യമായി എക്സസൈസ് ചെയ്യണം, പിന്നെ കൃത്യമായിട്ട് മരുന്ന് കഴിക്കുന്നതിലൂടെ നമുക്ക് മാറ്റാൻ പറ്റുന്നൊരു രോഗമാണ്. ആദ്യം നമുക്ക് ഫുഡിൽ എന്തൊക്കെ ചേഞ്ച് വരുത്തണം നോക്കാം. പ്രധാനമായും 3 ഭക്ഷണങ്ങളാണ് നമ്മൾ കഴിക്കേണ്ടത്. ഫസ്റ്റ് വൺ നാരടങ്ങിയ ഭക്ഷണം. അതിനായിട്ട് നമ്മൾ വെജിറ്റബിൾസും ഫ്രൂട്ട്സും കൂടുതലായിട്ട് കഴിക്കുക. ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ എപ്പോഴും കട്ട് ചെയ്ത് കഴിക്കാൻ ശ്രദ്ധിക്കുക, അല്ലാതെ ജ്യൂസാക്കി കഴിക്കരുത്. രണ്ടാമതായിട്ട് ലീൻ പ്രോട്ടീൻസ്, അതായത് നമ്മൾ ഭക്ഷണത്തിൽ കൂടുതലും മീൻ, ചിക്കനൊക്കെ കഴിക്കുക. ഒരിക്കലും വറുത്ത് കഴിക്കരുത്, പകരം കറി വെച്ച് വേണം കഴിക്കാൻ. അതോടൊപ്പം തന്നെ കടല, പയറ്, പരിപ്പ് തുടങ്ങിയ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക. അതോടൊപ്പം പനീറും കഴിക്കാം, അത് നല്ലൊരു പ്രോട്ടീനാണ്. മൂന്നാമതായിട്ട് കഴിക്കേണ്ടത് ആൻറ്റി ഓക്സിഡൻസും ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള സബ്സ്റ്റൻസ് ആണ്. ആൻറ്റി ഓക്സിഡൻറ്റ് എന്ന് പറയുമ്പോൾ ഗ്രീൻ ടീ നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. അതുപോലെ മഞ്ഞൾ, വെളുത്തുള്ളി, ഇഞ്ചി ഇതൊക്കെ നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണ് മെയിൻലി നമ്മുടെ ഇലക്കറികൾ. ഇലക്കറികൾ മുരിങ്ങയില, ബ്രക്കോളി, അതുപോലെ കറിവേപ്പിൻ്റെ ഇല, ഉലുവ, ഇതൊക്കെ നല്ല ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണ്. അത് നമ്മുടെ ഓവറിൽ ഉണ്ടാകുന്ന നീർക്കെട്ടുകൾ കുറയ്ക്കുകയും ചെയ്യും. ഇനി നമ്മൾ ഒഴിവാക്കേണ്ട 3 ഭക്ഷണങ്ങൾ, അതിൽ പ്രധാനമായിട്ട് സൂക്രോസ് ആണ്. സൂക്രോസ് എന്ന് പറയുമ്പോൾ പഞ്ചസാര. പഞ്ചസാര ഡയറക്റ്റായിട്ട് ഒരു ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താതിരിക്കുക. രണ്ടാമതായിട്ട് ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ്. നമ്മുടെ എല്ലാ ബേക്കറി ഐറ്റംസിലും പാക്ഡ് ഫുഡിലും ടിൻഡ് ഐറ്റംസിലും ഒക്കെ ഉള്ളത് ഹൈ ഫ്രക്ടോസ് ആണ്. ഇത് നമ്മൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കണം. മൂന്നാമതായിട്ട് ഒഴിവാക്കേണ്ടത് ഡെക്സ്ട്രോസ് സിറപ്പാണ്. അത് നമ്മൾ ഡേറ്റ് സിറപ്പിലൊക്കെ കാണുന്നതാണ്. അത് ഈ 3 കാര്യങ്ങൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കണം. അതായത് മധുരം അടങ്ങിയിട്ടുള്ള എല്ലാ ബേക്കറി ഐറ്റംസും പാക്ഡ് ഫുഡും പൂർണ്ണമായും നമ്മൾ ഒഴിവാക്കേണ്ടതാണ്. ഇതിനോടൊപ്പം തന്നെ നമ്മൾ മാക്സിമം ട്രാൻസ് ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. അതിൽ processed food, red meat എന്ന് പറയുമ്പോൾ പോത്തിറച്ചി, പന്നിയിറച്ചി, താറാവിറച്ചി ഇതൊക്കെ പൂർണ്ണമായി ഒഴിവാക്കുക. ഇതിനോടൊപ്പം തന്നെ 2 മുതൽ 3 ലിറ്റർ വരെ വെള്ളം ദിവസവും കുടിക്കാൻ ശ്രദ്ധിക്കണം. ഇനി ഒരു PCOD patient എങ്ങനെ ഒരു ഡയറ്റ് ഫോളോ ചെയ്യാം എന്ന് നോക്കാം. അവർക്ക് കൃത്യമായ ഒരു ഡയറ്റിലൂടെ നമുക്കൊരു പരിധി വരെ കൺട്രോൾ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഫസ്റ്റ് രാവിലെ നമ്മൾ എണീക്കുമ്പോൾ, ഇപ്പോൾ എല്ലാവരും രാവിലെ എണീക്കുമ്പോൾ തന്നെ ചായ, കാപ്പിയൊക്കെയാണ് കഴിക്കുക. അപ്പോൾ അവർ അതിന് പകരം പാൽ ഉൽപ്പന്നങ്ങൾ മാറ്റി കട്ടൻ ചായ, കട്ടൻ കാപ്പി മധുരമില്ലാതെ കുടിക്കാം. ഇതിന് പകരം ചിലർ ചായ കാപ്പി കഴിക്കാത്തവർക്ക് ഉലുവയിട്ട വെള്ളമോ അല്ലെങ്കിൽ കറുകപ്പട്ട ഇട്ട് തിളപ്പിച്ച വെള്ളമോ കുടിക്കാം. ഇത് കഴിഞ്ഞ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിലോട്ട് വരുമ്പോൾ നമ്മൾ മെയിൻലി ഇഡ്ഡലി, ദോശ, പുട്ട് ഇതൊക്കെയാണ് കഴിക്കുക. ഇതെന്ന് പറയുന്നത് വൈറ്റ് റൈസ് കൊണ്ട് ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് ഇത് പൂർണ്ണമായും ഒഴിവാക്കണം, അല്ലെങ്കിൽ നമുക്ക് വീണ്ടും ഇൻസുലിൻ റെസിസ്റ്റൻസിനുള്ള ടെൻഡൻസി ഉണ്ടാവും. ഇതിന് പകരം നമുക്ക് ഓട്സ് ഉപയോഗിക്കാം. ഓട്സിൻ്റെ ഉപ്പുമാവ് അല്ലെങ്കിൽ ഗോതമ്പിൻ്റെ ഉപ്പുമാവ്, റവയുടെ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കാം. ഉപ്പുമാവ് ഉണ്ടാകുമ്പോൾ കുറച്ചുകൂടി നമുക്ക് വെജിറ്റബിൾസ് ഒക്കെ ആഡ് ചെയ്യാൻ പറ്റും. അതുപോലെ ചെറുപയർ കുതിർത്ത് അത് അരച്ച് ദോശയൊക്കെ കഴിക്കാം. അതിനോടൊപ്പം തന്നെ നമുക്ക് പനീറിൻ്റെ കറി വെച്ച് കഴിക്കാം. അതുപോലെ മുട്ടയുടെ വെള്ള കഴിക്കാം. ഇനി ഒരു 11 മണിയാകുമ്പോൾ വീണ്ടും ചായ അല്ലെങ്കിൽ കാപ്പിയോ കുടിക്കുന്നവരാണെങ്കിൽ അത് മാറ്റിയിട്ട് നമുക്ക് മോരും വെള്ളം അല്ലെങ്കിൽ നാരങ്ങ വെള്ളം അല്ലെങ്കിൽ കുറച്ച് നട്ട്സ് കഴിക്കാം.
ഇനി ഉച്ചയ്ക്കാണെങ്കിൽ ലഞ്ചിന് നമ്മൾ റൈസാണ് കഴിക്കുക. മാക്സിമം അരി അല്ലെങ്കിൽ ഗോതമ്പിൻ്റെ അളവ് കുറയ്ക്കണം. ഇനിയിപ്പോൾ അത് കഴിക്കുന്നവരാണെങ്കിൽ തന്നെ മാക്സിമം റെഡ് റൈസ് ഉപയോഗിക്കുക. അത് ഒരു പിടി റൈസ് മാത്രം ഉപയോഗിക്കുക. അതിന് പകരം ഒരുപാട് വെജിറ്റബിൾസ്, തോരൻ അതൊക്കെ കൂടുതലായിട്ട് ആഡ് ചെയ്യുക. മാക്സിമം കിഴങ്ങ് വർഗ്ഗങ്ങൾ പൂർണ്ണമായി ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. ഇത് കഴിഞ്ഞ് പിന്നെ 4 മണിയാകുമ്പോൾ വീണ്ടും ചായ കഴിക്കുന്നവരാണെങ്കിൽ ആ ചായക്ക് പകരം വീണ്ടും ഗ്രീൻ ടീ കഴിക്കാം. അതുപോലെ ആ ടൈമിൽ ഒരു ബൗൾ ഓഫ് സാലഡ്സ് കഴിക്കാം. ഈ സാലഡിൻ്റെ അകത്ത് വെജിറ്റബിൾസ് ആയിട്ട് കുക്കുമ്പറും ക്യാരറ്റും ഒക്കെ കഴിക്കാം. അതിൻ്റെ കൂടെ ഒലിവ് ഓയിൽ കൂടി മിക്സ് ചെയ്ത് കഴിക്കുന്നത് നല്ലതാണ്. ഇതിന് ശേഷം രാത്രിയത്തെ ഭക്ഷണം ഒരു 6 മണിക്ക് അപ്പം നമുക്ക് കിട്ടുന്ന സീസണൽ ആയിട്ടുള്ള ഫ്രൂട്ട്സ് കഴിക്കാൻ ശ്രദ്ധിക്കുക. ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ എപ്പോഴും കട്ട് ചെയ്ത് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ വീണ്ടും രാത്രിയിൽ ഒരു ഭക്ഷണങ്ങളും കഴിക്കാതിരിക്കാനും ശ്രദ്ധിക്കണം. ഇങ്ങനെ ഒരു ഡയറ്റ് ഫോളോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ വണ്ണമൊക്കെ കുറയ്ക്കാനും പറ്റും. നമ്മുടെ ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയും. ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയുമ്പോൾ പുരുഷ ഹോർമോണുകൾ കുറയും. അതുവഴി നമുക്ക് PCODയിൽ നിന്ന് രക്ഷപ്പെടാനും പറ്റും. ഇങ്ങനെ ഒരു ഡയറ്റൊക്കെ ഫോളോ ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ നമ്മൾ എക്സസൈസുകൾ കൂടി നോക്കണം. എക്സസൈസ് ആയിട്ട് കുറച്ച് നമ്മുടെ ഫിസിക്കൽ ആക്ടിവിറ്റി വരുന്ന എക്സസൈസുകൾ വേണം ചെയ്യാൻ. അത്യാവശ്യം നല്ലപോലെ നടത്തം, ഓട്ടം, അതുപോലെ സൈക്ലിംഗ്, സ്വിമ്മിങ് ഒക്കെ നല്ലതാണ്. ഇതുപോലെ തന്നെ സൂംബയോ അല്ലെങ്കിൽ എയറോബിക്സ് എക്സസൈസ് ഒക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ് നമുക്ക് വെയിറ്റ് കുറയ്ക്കാനും ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കാനും വേണ്ടിയിട്ട്. PCODയുടെ ഒരു കാരണമാണ് സ്ട്രെസ്സ്, ടെൻഷനൊക്കെ. അപ്പോൾ നമുക്ക് യോഗയൊക്കെ ചെയ്യുന്നത്, മെഡിറ്റേഷൻ ചെയ്യുന്നതൊക്കെ വളരെ നല്ലതാണ്. ഇതിനോടൊപ്പം തന്നെ ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് കൂടി ചെയ്യാവുന്നതാണ്. ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് എന്ന് പറയുമ്പോൾ 13 മുതൽ 16 മണിക്കൂർ വരെ രണ്ട് ഭക്ഷണങ്ങളുടെ ഇടയിൽ ഗ്യാപ്പ് ഇടണം. അതിനായിട്ട് നമ്മൾ രാത്രിയത്തെ ഭക്ഷണം ഒരു 6 മണിക്ക് കഴിക്കുകയും പിറ്റേ ദിവസത്തെ പ്രഭാത ഭക്ഷണം കുറച്ച് ലേറ്റായിട്ട് കഴിക്കുകയും ചെയ്താൽ മതി. ആവശ്യമുള്ള സമയം നമുക്ക് ഭക്ഷണത്തിന് പകരം വെള്ളം കുടിക്കാവുന്നതാണ്. ഈ ഡയറ്റും എക്സസൈസിനോടൊപ്പം തന്നെ കൃത്യമായ ഉറക്കം കൂടി വേണം ഒരു PCOD പേഷ്യൻറ്റിന്. നമ്മൾ നേരത്തെ കിടന്ന് നേരത്തെ എണീക്കാനുള്ള ശീലം ഉണ്ടാക്കണം. നമ്മൾ ഒരു 7 മുതൽ 8 മണിക്കൂർ വരെയെങ്കിലും ദിവസം ഉറങ്ങണം. അപ്പം പക്ഷേ എല്ലാവരും കരുതും എന്നാൽ ലേറ്റായി കിടന്ന് ലേറ്റായിട്ട് എണീറ്റാലും 7ഓ 8ഓ മണിക്കൂർ ഉറക്കം കിട്ടുമല്ലോ. പക്ഷേ അത് തെറ്റായ ഒരു ധാരണയാണ്. നമ്മുടെ ഇൻസുലിൻ മെറ്റബോളിസത്തിനെ ഈ ലേറ്റായിട്ട് ഉറങ്ങി ലേറ്റായിട്ട് എണീക്കുന്നത് ബാധിക്കാറുണ്ട് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഹോമിയോപ്പതിയിൽ PCODക്ക് ഫലപ്രദമായ ചികിത്സ ലഭ്യമാണ്. ഇനി മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. Thank you.